ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഹിന്ദു വിശ്വാസികളായിരിക്കുന്ന ഓരോരുത്തരും അവരുടെ ഓരോ കർമ്മങ്ങളിലും ഒരു ദൈവാധീനം ഉണ്ടാകണമെന്നും ചെയ്ത കർമ്മങ്ങൾക്ക് പൂർണ്ണ ഈശ്വരാധീനത്തോടു കൂടി അതിൻ്റെ പൂർണ്ണ വിജയം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് എന്തൊരു കാര്യം ചെയ്യാനൊരുങ്ങുമ്പോൾ അവിടെ ദൈവാനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നാം ശ്രദ്ധിക്കാറുണ്ട്. ഒന്നുകിൽ ഒരു ശുഭദിനം നോക്കുക, ഒരു ശുഭമുഹൂർത്തം നോക്കുക, അതിന് പറ്റുന്ന തരത്തിലുള്ള ഹൈന്ദവ ആചാരങ്ങളും അതിൻ്റെ അനുഷ്ഠാനങ്ങളും പിന്തുടരുക, അങ്ങനെയൊക്കെയുള്ള എല്ലാവിധത്തിലുള്ള പൂർണ്ണ കാര്യങ്ങളും നാം ഏവരും ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നാം ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഭാഗ്യദായകങ്ങളായ ദിവസങ്ങളും ഭാഗ്യസംഖ്യകളും അതുപോലെ തന്നെ ഭാഗ്യദായകങ്ങളായ ഉപാസനാ മൂർത്തികളുമുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണ് എന്ന് നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. കാരണം നമുക്കൊരു പക്ഷേ ഒരു കാര്യം ചെയ്യാനിറങ്ങുമ്പോൾ നമുക്ക് ഒരു ജ്യോത്സ്യനെ കാണുവാനോ അല്ലെങ്കിൽ ഒരു ആചാര്യനെ കണ്ട് അതിൻ്റെ പൂർണ്ണമായ ഉപദേശം തേടുവാനോ നമുക്ക് ചിലപ്പോൾ സമയം കിട്ടുന്നില്ലെങ്കിൽ പോലും നമ്മുടെ നക്ഷത്രത്തിനനുസരിച്ചിട്ടുള്ള ഒരു ദിവസം തിരഞ്ഞെടുക്കുവാനും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ സംഖ്യ ഏതാണെന്ന് നമുക്ക് തിരഞ്ഞെടുക്കുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു പൂർണ്ണ അനുഭവം നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിലൂടെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഈ വീഡിയോ ഒന്ന് സൂക്ഷ്മം ശ്രദ്ധിച്ച് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ഭാഗ്യദായകങ്ങളായ സംഖ്യയും ഭാഗ്യദായകങ്ങളായ ദിവസവും ഒക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതല്ലേ. 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളതെന്ന് നമുക്കറിയാം. ആ 27 നക്ഷത്രങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ദേവതകളും അതിൻ്റേതായിട്ടുള്ള സംഖ്യകളും അതായിട്ടുള്ള ഭാഗ്യ ദിനങ്ങളുമൊക്കെയുണ്ട്. ഒന്നാമത്തേതായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം ചൊവ്വാഴ്ചയാണ്. അതിൻ്റെ ഭാഗ്യസംഖ്യ 7ഉം 9ഉമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായി വരുന്നത് ഗണപതിയാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യദായകമായിരിക്കുന്ന ദിവസം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഭാഗ്യസംഖ്യ 9ഉം ഉപാസനാമൂർത്തിയായിരിക്കുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയും. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യദായകമായ ദിവസം ഞായറാഴ്ചയാണ്. കാർത്തിക നക്ഷത്രത്തിന് 1 ഭാഗ്യസംഖ്യയെങ്കിൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി ദുർഗാദേവിയാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. രോഹിണി നക്ഷത്രത്തിന് 2 ഭാഗ്യസംഖ്യ. രോഹിണി നക്ഷത്രത്തിന് വിഷ്ണുവും ദുർഗാദേവിയുമാണ് ഉപാസനാമൂർത്തികൾ.
മകയിര നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം ആയി കണക്കാക്കുന്നത് ചൊവ്വാഴ്ചയാണ്. 9 മകയിരത്തിൻ്റെ ഭാഗ്യസംഖ്യ. മകയിരത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്നത് മഹാലക്ഷ്മിയുമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. തിരുവാതിരയ്ക്ക് 4 ഭാഗ്യസംഖ്യ. നാഗദേവതകളാണ് തിരുവാതിരയുടെ ഉപാസനാമൂർത്തികൾ. പുണർന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യദിവസം വ്യാഴാഴ്ചയാണ്. പുണർന്നതിൻ്റെ ഭാഗ്യസംഖ്യ 3ഉം ഉപാസനാമൂർത്തിയായി പുണർന്ന നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത് ശ്രീരാമദേവനുമാണ്. പൂയ നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്. പൂയ നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ വരുന്നത് 8ഉം ഉപാസനാമൂർത്തിയായി പൂയ നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണുവിനെയുമാണ്. ആയില്യ നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം ബുധനാഴ്ചയും ഭാഗ്യസംഖ്യ 5ഉം ആയില്യ നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തിയായിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനും. മകനക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ വെള്ളിയാഴ്ചയും മകത്തിൻ്റെ ഭാഗ്യസംഖ്യ 7ഉം മകനക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി ഗണപതിയുമാണ്. പൂരനക്ഷത്രത്തിന് ഭാഗ്യ ദിവസമായി പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ചയും പൂരത്തിൻ്റെ ഭാഗ്യസംഖ്യ 6ഉം ഉപാസനാമൂർത്തിയായി പൂരനക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ടത് ശിവഭഗവാനെയുമാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസമായി പറഞ്ഞിരിക്കുന്നത് ഞായറാഴ്ചയും ഭാഗ്യസഖ്യയായി പറഞ്ഞിരിക്കുന്നത് 1ഉം ഉപാസനാമൂർത്തിയായിരിക്കുന്നത് ശാസ്താവുമാണ്. അത്തം നക്ഷത്രത്തിന് ഭാഗ്യ ദിവസമായി പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ചയും ഭാഗ്യസംഖ്യയായി പറഞ്ഞിരിക്കുന്നത് 2ഉം അത്തം നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് ഗണപതി ഭഗവാനെയുമാണ്. ചിത്തിര നക്ഷത്രത്തിന് ഭാഗ്യദിവസമായി വരുന്നത് ചൊവ്വാഴ്ചയും ഭാഗ്യസംഖ്യയായി വരുന്നത് 9ഉം ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. ചോതി നക്ഷത്രത്തിന് ഭാഗ്യദിവസം വെള്ളിയാഴ്ചയും ഭാഗ്യസംഖ്യ 4ഉം ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് ശ്രീ ഹനുമാൻ സ്വാമിയെയുമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഭാഗ്യ ദിനമായി പറഞ്ഞിരിക്കുന്നത് വ്യാഴാഴ്ചയും ഭാഗ്യ സംഖ്യയായി വരുന്നത് 3ഉം ഭാഗ്യ ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മാവുമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസമായി പറഞ്ഞിരിക്കുന്നത് ശനിയാഴ്ചയും ഭാഗ്യസംഖ്യ 8ഉം അനിഴ നക്ഷത്രത്തിൻ്റെ തന്നെ ഭാഗ്യ ഉപാസനാമൂർത്തികളായി പറഞ്ഞിരിക്കുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. തൃക്കേട്ട നക്ഷത്രത്തിന് ഭാഗ്യ ദിവസം ബുധനാഴ്ചയും തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 5ഉം തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി സുബ്രഹ്മണ്യ സ്വാമിയുമാണ്.
മൂലനക്ഷത്രക്കാരുടെ ഭാഗ്യദായകമായിരിക്കുന്ന ദിവസം വെള്ളിയാഴ്ചയും മൂലനക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 7ഉം മൂലനക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനും. ഇനി പൂരാട നക്ഷത്രത്തിന് ഭാഗ്യദിനമായി പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ചയും ഭാഗ്യസംഖ്യയായി പറഞ്ഞിരിക്കുന്നത് 6ഉം പൂരാട നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് ലക്ഷ്മി നാരായണനെയുമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഭാഗ്യദായകമായ ദിവസം ഞായറാഴ്ചയും ഭാഗ്യദായകമായിരിക്കുന്ന സംഖ്യ ഉത്രാട നക്ഷത്രക്കാർക്ക് 1ഉം ഉപാസനാമൂർത്തിയായി ഉത്രാട നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത് ശങ്കരനാരായണനെയുമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഭാഗ്യദായകമായ ദിവസം തിങ്കളാഴ്ചയും ഭാഗ്യദായകമായിരിക്കുന്ന സംഖ്യ 2ഉം തിരുവോണ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി മഹാവിഷ്ണുവുമാണ്. അവിട്ട നക്ഷത്ര ജാതകർക്ക് ഭാഗ്യദിനമായിട്ടുള്ളത് ചൊവ്വാഴ്ചയും ഭാഗ്യസംഖ്യയായിട്ടുള്ളത് 9ഉം അവിട്ട നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. ചതയ നക്ഷത്രക്കാർക്ക് ഭാഗ്യദിനമായി വരുന്നത് വെള്ളിയാഴ്ചയും ഭാഗ്യസംഖ്യയായി ചതയ നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത് 4ഉം ഉപാസനാമൂർത്തിയായിരിക്കുന്നത് ചതയ നക്ഷത്രക്കാർക്ക് നാഗദേവതകളുമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഭാഗ്യദിനമായി പറഞ്ഞിരിക്കുന്നത് വ്യാഴാഴ്ചയും ഭാഗ്യസംഖ്യയായി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത് 3ഉം ഉപാസനാമൂർത്തിയായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണുവിനെയുമാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ ദിനമായി പറഞ്ഞിരിക്കുന്നത് ശനിയാഴ്ചയും ഭാഗ്യസംഖ്യ 8ഉം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉപാസനാമൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് ശ്രീരാമ ഭഗവാനെയുമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഭാഗ്യദിനമായി പറഞ്ഞിരിക്കുന്നത് ബുധനാഴ്ചയും ഭാഗ്യസംഖ്യയായി പറഞ്ഞിരിക്കുന്നത് 5ഉം രേവതി നക്ഷത്രക്കാരുടെ ഉപാസനാ മൂർത്തിയായി പറഞ്ഞിരിക്കുന്നത് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയുമാണ്. ഇങ്ങനെ 27 നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും അവർക്ക് പ്രത്യേകമായിട്ട് അവരുടെ ഭാഗ്യദിനങ്ങളും ഭാഗ്യസംഖ്യകളും ഭാഗ്യ ഉപാസനാമൂർത്തികളുമുണ്ട്. നമ്മൾ ഒരു ശുഭകർമ്മം ചെയ്യുവാൻ വേണ്ടി ഇറങ്ങുന്നത് നമ്മുടെ ഭാഗ്യ ദിനത്തിലാണ് എങ്കിൽ നമുക്കതിൻ്റെതായിട്ടുള്ള പൂർണ്ണ ഫലം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഖ്യ തിരഞ്ഞെടുക്കേണ്ടതായി വന്നാൽ, ഒരുപക്ഷെ നമുക്ക് ഒരു വാഹനം ഇറക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, അതല്ലെങ്കിൽ നമ്മളൊരു ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട സംഖ്യ, അങ്ങനെയൊക്കെയുള്ള കാര്യം ചിന്തിക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും പറഞ്ഞിരിക്കുന്ന ഭാഗ്യസംഖ്യ ഏതാണെന്ന് മനസ്സിലാക്കി ആ സംഖ്യ നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ജപിക്കേണ്ടതുമായിട്ടുള്ള ഒരു ഉപാസനാമൂർത്തി ഉണ്ടാകുമല്ലോ. ഗ്രഹനിലയിൽ അവയെക്കുറിച്ച് പൂർണ്ണമായും വിശദീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ദേവതകളെ കൂടി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 27 നക്ഷത്ര ജാതക്കാർക്കും പ്രാർത്ഥിക്കേണ്ട ഉപാസനാമൂർത്തി ഏതാണെന്നുള്ളതിനെക്കുറിച്ചും ഭാഗ്യദായകമായിരിക്കുന്ന സംഖ്യയും ദിവസവും ഏതാണ് എന്നുമൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എനിക്ക് സാധിച്ചുവെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്നറിയിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.